വീണ ജോർജ്, ആറാട്ടണ്ണൻ, പിന്നെ Kuwait കത്തിയ building, മരിച്ച കുറച്ച് ആളുകൾ. എത്ര പേര് മരിച്ചെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടതിനകത്ത് നാൽപ്പത്തി ഒൻപത് പേര് മരിച്ചു, കുറേ പേര് ഗുരുതര അവസ്ഥയിൽ എന്നൊക്കെ പറയുന്നത് കേട്ടു. എടാ, ഈ ബിൽഡിങ്ങിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് Kuwait.
നല്ല ഐശ്വര്യമുണ്ട്.
നല്ല ഐശ്വര്യം ഉണ്ടെന്ന്. എടാ, നമ്മളൊക്കെ താമസിച്ചപ്പോൾ അത് കത്തത്തില്ല. ഞാൻ ഇതേ കമ്പനി ജോലിയും ചെയ്തിട്ടുണ്ട്.
അല്ല, നിങ്ങളെ ഉള്ള സമയത്താണ് ഇപ്പൊ ബോലെ ഫാക്ടർ ആഘോഷിച്ചല്ല.
ആ, ഞാനങ്ങനെ ഇപ്പോൾ അവിടെ താമസിക്കുന്ന സമയത്ത് ഈ പ്രശ്നമില്ല.
അവിടെ ആയെന്ന് ഇപ്പൊ ബോലെ ഫാക്ടർ ഇപ്പൊ ആഘോഷിച്ചല്ല.
ഇത് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബിൽഡിങ്ങിൽ എൺപതോളം ഗ്യാസ് സിലിണ്ടറുകൾ താഴെ സൂക്ഷിച്ചിരുന്നു. അവിടെ ഒരു മെസ്സ് ഉണ്ടായിരുന്നു പണ്ടിനി, അതുകൊണ്ടാണോ എന്നറിയത്തില്ല, അങ്ങനെ സൂക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പനിക്കെതിരെ നല്ല നടപടി ഗവൺമെന്റ് എടുക്കും. കെ ജി എബ്രഹാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രൗൺ പ്ലാസ, അതുപോലെ തന്നെ ഈ ആടുജീവിതത്തിന്റെ പ്രൊഡ്യൂസറൊക്കെ ഇല്ലേ, പുള്ളിയുടെയാണ് ഈ കമ്പനി. തിരുവല്ല സ്വദേശിയാണ്.
അച്ചായനാണോ?
ആ, അപ്പോൾ അവരുടെ അവിടുത്തെ പണ്ടും ചെറിയൊരു പ്രശ്നമുള്ളത് ഈ സേഫ്റ്റി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് അത്ര സ്ട്രോങ് അല്ല.
പണ്ടേ ഉണ്ടോ? പണ്ടേ പ്രോബ്ലം ഉണ്ടോ?
അല്ല, അങ്ങനല്ല, സേഫ്റ്റി അത്ര സ്ട്രോങ് അല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഈ building ഒന്നും അവർ വേണ്ട രീതിയിൽ ചെക്ക് ചെയ്ത് കാണാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സേഫ്റ്റിക്കാരെ അത്ര സ്ട്രിക്റ്റ് ആയിട്ട് എടുക്കത്തില്ല പലതും. സൈറ്റിലാണെങ്കിലും ചെറിയ സമയത്തൊക്കെ സേഫ്റ്റിക്ക് വലിയ വാല്യൂ കൊടുക്കാത്ത പോലത്തെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് സംഭവിച്ചേക്കുന്നത്. അതെനിക്ക് നല്ലപോലെ അറിയാം. അവിടുത്തെ മാനേജ്മെന്റിൽ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട് ഈ കമ്പനിയിലെ മാനേജർ ലെവലിലൊക്കെ. എല്ലാവരും അല്ല ഞാൻ പറഞ്ഞത്, ചിലർക്ക് ഇത് ഭയങ്കര കെയർലെസ്സാണ്. ഇപ്പൊ ഈ ക്യാമ്പ് നോക്കുന്ന ആൾക്കാർ ഭയങ്കര കെയർലെസ് ആണ്. അവിടെ ഒന്നും ഇവർ വന്ന് ഇടപെടത്തില്ല, അവർ വന്ന് ഇടപെടത്തില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം ഈ എൺപത് ഗ്യാസ് സിലിണ്ടർ അവിടെ സൂക്ഷിച്ചെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ അപാകത മനസ്സിലാവുന്നുണ്ട്. ഒരു മനുഷ്യർ താമസിക്കുന്ന ബിൽഡിങ്ങിൽ അങ്ങനെ അത്രയും ഒന്നും ഗ്യാസ് സിലിണ്ടേഴ്സ് ഒരിടത്ത് സൂക്ഷിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ നിന്ന് പൊട്ടിത്തെറിച്ചാൽ ആ ഫ്ലാറ്റിൽ മാത്രമേ അപകടം ഉണ്ടാകത്തുള്ളൂ. ഇതങ്ങനല്ല. ആറാട്ടണ്ണന് ഈ വീണ ജോർജ്, അതൊക്കെ അവിടെ വെക്കട്ടെ, ഈ വീണ ജോർജ് Kuwait ലേക്ക് പോയതിനെ കേന്ദ്രം തടഞ്ഞു, യാത്ര വേണ്ടെന്ന് പറഞ്ഞു.
അത് പോകേണ്ടതാണല്ലോ.
അതിന് കാരണം ഏഹ്
അവര് ആരോഗ്യമന്ത്രിയല്ലേ, ആരോഗ്യം സുരക്ഷാ മന്ത്രിയല്ലേ?
ആരോഗ്യ സുരക്ഷാ വകുപ്പ്. ഓക്കെ, വീണ ജോർജ് ആണ്. വീണ ജോർജ് പോയിട്ട് എന്തോ ഒലത്താനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അവര് അവരുടെ ഉത്തരവാദിത്തമുള്ള ആളല്ലേ.
ഉത്തരവാദിത്തമുള്ളത് ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ആൾ വേണം.
ഇത് മലയാളീസുള്ള സ്ഥലമല്ലേ?
മലയാളീസിനകത്ത് കൊല്ലപ്പെട്ട മലയാളീസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ പേരായിരിക്കും.
ഏ അല്ലാതെ ഇപ്പൊ പിണറായി വിജയൻ യാത്ര ചെയ്യുന്നു, എത്ര പേര് യാത്ര ചെയ്യുന്നു, ആ കൂട്ടത്തിൽ ഒരു യാത്ര ആവട്ടെ എന്താ?
അത് അതൊക്കെ യാത്രയൊക്കെ ഒഴിവാക്കുവാണെങ്കിൽ അത്രയും ലാഭം. നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ടാക്സ് അടയ്ക്കുന്ന പണത്തിൽ നിന്ന് ഇങ്ങനത്തെ ദൂർത്തടിച്ചുള്ള യാത്രകൾ എനിക്കൊരു താല്പര്യമില്ല.
ഓ, അല്ലെങ്കിൽ എത്ര രൂപയാണ് രാഷ്ട്രീയക്കാര് രാഷ്ട്രീയക്കാർ കറപ്ഷൻ നടത്തുക.
വീണ ജോർജ് പോയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
ഒരു ഫ്ലൈറ്റ് ഒരു ഫ്ലൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണ്?
എടോ, അതൊക്കെ ഉണ്ട്, സംഭവം ശരിയാ.
അല്ലാതെ എത്ര കറപ്ഷനാണ് പോണ് ഇവരെത്ര. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പോലും ഇന്നലെ മുഖ്യമന്ത്രി പോലും ടൂറിലായിരുന്നു.
പക്ഷെ ഇവര് പോകുന്നതിന് ചെലവ് കൊള്ളാം. എവിടെ
മുഖ്യമന്ത്രി പോലും ഇത്ര കുറച്ചാലും മുമ്പ് പുറത്തായിരുന്നില്ലേ?
അവിടെ? പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പോകുന്ന പോലല്ല താൻ പോകുന്ന പോലല്ല, ഇവർക്ക് ചെലവ് കൊള്ളില്ല.
ഒരു ഫ്ലൈറ്റ് ഇറങ്ങാൻ എന്താ സംഭവിക്കാൻ പോണ?
ഇവരുടെ ഒരു യാത്രയ്ക്ക് ലക്ഷങ്ങളാ ചെലവ്.
അതൊന്നും ഇവർ കൈക്കൂലി വാങ്ങിക്കുന്ന കറപ്ഷനെ വാങ്ങിക്കുന്ന ഒന്നുമല്ല.
അതിനകത്ത് ഒരെണ്ണം അങ്ങ് തടഞ്ഞെന്ന് വെച്ചാൽ എന്താ കുഴപ്പം?
അല്ല, അവർ പോണ്ടിയാണല്ലോ. അവരങ്ങനെ അവരാ അതിന്റെ ആരോഗ്യ സുരക്ഷാ മന്ത്രിയല്ലേ, അപ്പൊ പോകേണ്ട ആവശ്യമുണ്ടല്ലോ.
പോകേണ്ട ആവശ്യം പറയാം എന്തോന്ന്? ആരുടെ? Kuwait ഇന്റെയോ?
Kuwait ഇനല്ല, മലയാളികളുടെ.
അവിടെ Kuwait ഇലെ മലയാളികളുടെ ആരോഗ്യ സുരക്ഷയ്ക്കല്ലല്ലോ പോയേക്കുന്നത്, ശവം എടുക്കാനല്ലേ പോയേക്കുന്നത്.
ആയിക്കോട്ടെ, റെസ്പോൺസിബിൾ ആണ്. ചിലപ്പോ പബ്ലിസിറ്റി ചിലപ്പോ പബ്ലിസിറ്റി ചിലപ്പോ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരിക്കും.
ആശുപത്രിയിൽ അവിടെ അഡ്മിറ്റ് ആയി അവരെ ഇവര് പോയി കാണും, അത്രേ ഉള്ളൂ. ഇങ്ങനത്തെ തൊലിഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരാൾ പോകാൻ നേരത്ത് കേന്ദ്രം തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് വീണ ജോർജിനെ പറ്റി പറയുവാണെങ്കിൽ ഈ പണ്ടൊരു ഡോക്ടർ, ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്, ഒരു ഡോക്ടർ പണ്ട് ഒരു വലിയ ചൂടായ ഒരു സംഭവമുണ്ട് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത്.
നിങ്ങൾ ചാനൽ ഉണ്ടായിരുന്നില്ലേ?
നല്ല ഡോക്ടറാണ്. അവിടെ അങ്ങനെ ഒരു തിക്കും തിരക്കും ഉണ്ടാക്കിയതിന് കാരണക്കാരിയായ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഡോക്ടറെ പറഞ്ഞു പിരിച്ചുവിടുക, സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു ആൾക്കാരുടെ കണ്ണി പൊടിയിടാൻ. അന്ന് ഞാൻ പറഞ്ഞതാ ഇവർ ചെയ്ത നടപടി ശരിയല്ലെന്ന്. ഇതുപോലെ ഇനി വീണ ജോർജ് കുവൈറ്റിന്റെ അവിടെ ചെന്നിട്ട് ആരെയും സസ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ച് പോകുന്നതായിരിക്കും, അല്ലാതെ വേറെ ഉള്ള നടപടികളൊന്നും എടുക്കാൻ അറിയത്തൊന്നുമില്ല. അന്ന് അവിടെ സംഭവിച്ചത് തന്നെ തിക്കും തിരക്കും ഇടയപ്പെട്ട് ഡോക്ടർക്ക് ദേഷ്യം വന്നു, ഡോക്ടർ ചൂടായ വീഡിയോ എടുത്തിട്ട് ആരോ പ്രചരിപ്പിച്ചപ്പോൾ ഡോക്ടറെ സസ്പെൻഡ് ചെയ്ത ആളെന്ന് പറയുന്നത് വലിയ കഴിവുള്ള ആളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഒരാൾ എന്നെ സംബന്ധിച്ച് അവർ കുവൈറ്റിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് തമാശ പോലെ തോന്നും. ഞാൻ കുവൈറ്റിൽ ഇത്രയും വർഷം ഉണ്ടാകുന്നതാണ്. അവിടുത്തെ ആ പറഞ്ഞ വിഷയം എങ്ങനെ സംഭവിച്ചെന്ന് വരെ വേണം ഇപ്പൊ പറയാൻ പറ്റും. ഇതിനകത്ത് എങ്ങനെയാണ് നടന്നതെന്ന്, അത് ഏത് മുറിയിലാണ് ഗ്യാസ് സിലിണ്ടർ ഇരുന്നതെന്ന് വരെ ഞാൻ പറഞ്ഞുതരാം. വേണം ഇപ്പോഴത്തെ കറണ്ടായിട്ടുള്ള എല്ലാ ഫോട്ടോയും ഞാൻ എടുത്തു തരാം. മനസ്സിലായി? അതുകൊണ്ട് ആരൊക്കെ വരുന്നു, ആരാട്ടൻ തന്നെ ഫാൻസ് വരുന്നുണ്ട്, കുറച്ചേരം കഴിഞ്ഞ് മിണ്ടാം. ആ അപ്പോ നിക്കേ. ആ അപ്പോ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാല് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു തുള്ളിക്കറിയാവുന്ന ആരെങ്കിലും ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഈ വീണ ജോർജ് പോയിട്ട് ഒരു കാര്യമില്ല. Kuwait ഗവൺമെന്റിന് ഇവിടുത്തെ മന്ത്രി ചെല്ലണമെന്ന് ഒരു ആവശ്യമില്ല. അവിടെ കിടക്കുന്ന പേഷ്യൻസിന് ഒരു സഹായം ഇവർ ചെയ്യാൻ പോകുന്നില്ല. അല്ലേ പിന്നെ ഇവിടെ നിന്ന് ആ പറഞ്ഞ കാര്യം അവിടെ നിന്ന് ബോഡി തന്നെ വന്നോളും. ഏഹ് ആ
ആരോഗ്യമന്ത്രി ഇവിടെ ഹോസ്പിറ്റലിൽ കച്ചവടം നടക്കണം, പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അങ്ങനത്തെ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യാം.
അതെ, അല്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ല.
അവിടെ പോയി വെറുതെ ഇമേജ് ഇമ്പ്രൂവ് ചെയ്യാം, ഇമേജ് ഇമ്പ്രൂവ് ചെയ്യുക, അടുത്ത ഇലക്ഷൻ വോട്ട് കിട്ടുക.
വീണ ജോർജ് വെറുതെ പോയി വായും പൊളിച്ച് നിൽക്കാവുന്നേ ഉള്ളൂ. ഉള്ള കാര്യമാണ്. നിങ്ങൾക്ക് അവിടുത്തെ ആശുപത്രികളുടെ അവസ്ഥ അറിയാത്തതുകൊണ്ട് പിന്നെ ഇവിടുത്തെ എംബസിയൊക്കെ ഇടപെട്ട് ഇവരെ പിന്നെ അകത്ത് കയറ്റണം. എന്തോ കാണിക്കാൻ അവിടെ ചെന്നിട്ട് നോക്കി നിൽക്കുവോ? ഇവരാരോ ഡോക്ടറോ?
Charity begins at home. ഇവിടെ ആദ്യം ശരിയാക്കുക.
അതെ, അല്ല ഇവര് ഡോക്ടറൊന്നും അല്ലല്ലോ, വാർത്ത വായിച്ചോണ്ടിരുന്ന ഒരു സ്ത്രീയല്ലേ. അല്ലാതെ എന്നാ റിപ്പോർട്ട് ചെയ്യാനാണോ അതിനുമല്ല പോകുന്നത്. പിന്നെ എങ്ങനെ മന്ത്രിയൊക്കെ ആക്കി വെച്ചിട്ട് ഈ പറഞ്ഞ മണ്ടത്തരമൊക്കെ കാണിക്കാൻ പോകേണ്ട ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വെറും നാണം കെട്ട പരിപാടിയായി.
ഇവിടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, പല ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് ഇവിടെ ഇവിടെ തന്നെ ഒരുപാട് ഹോസ്പിറ്റലിൽ പല പ്രശ്നമുണ്ട്.
എന്തുകൊണ്ടും അത് നന്നായി കേട്ടോ തടഞ്ഞ, അല്ലേ അതിന്റെ കുറെ കാശ് കൊണ്ട് കളഞ്ഞേനെ. ഏഹ്
അത് സോൾവ് ചെയ്യാം ആദ്യം.
ഹോസ്പിറ്റലിൽ മാത്രമല്ല, ഇപ്പൊ വേണ്ട കൊച്ചിയിൽ വെള്ളം പൊങ്ങി, ഈ ഓട അടക്കമുള്ള എല്ലാം പൊട്ടി ഒലിച്ച് എലിപ്പനി അടക്കമുള്ള സാധനങ്ങൾ ഇവിടെ പടർന്നു പിടിച്ച്, ഏഹ് അതിനിടയ്ക്ക് ഡെങ്കി വന്നു, ഏഹ് ഇവിടെ ആരാണ്ടൊക്കെ പനിയൊക്കെ വന്ന് മരിച്ചും പോയി. അപ്പൊ ഇതിനകത്തൊക്കെ ഇടപെട്ടാൽ മതി, അല്ലാതെ അവിടെ ചെന്ന് കയറി ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു പട്ടി ഷോയ്ക്ക് പോയതാ. വെറും പട്ടി ഷോ എന്ന് പറഞ്ഞാൽ കുവൈറ്റിലൊക്കെയാണ് ജീവിച്ച് എല്ലാവർക്കും മനസ്സിലാവും അത് കണ്ടു കഴിഞ്ഞാൽ. ഇപ്പൊ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവിടെ ഇരുന്ന് എവിടെ ഇരുന്നാ ഗ്യാസ് കുറ്റി പൊട്ടിയെന്നറിയാവുന്ന എനിക്കില്ലാത്തൊരു പ്രശ്നമാണ് അവിടെ ഇവരവിടെ പോയി ചെയ്യാൻ പോകുന്നത്. നമ്മൾ അതുക്കും മേലെ അവിടെ അവിടെ തന്നെ ജോലി ചെയ്തു.
എന്തായാലും മാറിപ്പോയി, എന്തായാലും അവർ മാറിപ്പോയി.
ഞാൻ ആ കമ്പനിയിലാണ് ജോലി ചെയ്തത്. ഞാൻ താമസിച്ച ബിൽഡിങ്ങിലാണ് കത്തിച്ച് കത്തി ചാമ്പലായേക്കുന്നത്. അതിനകത്തിരുന്നവർ മരിച്ചിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന ഒരാൾ ഇപ്പോൾ ഒരു നട്ടെല്ലൊടിഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ ഇവിടെ ഉണ്ട്, ആളുണ്ട്, നമുക്കറിയാവുന്ന ആൾക്കാർ വരെ ഉണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും അവിടെ വീണ ജോർജ് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല, അതൊരു മണ്ടത്തരമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പോയില്ലൊന്നും ഞാൻ ഒരു പാർട്ടി ഒന്നും ചെയ്യാനില്ലെന്ന് ഇവിടുന്ന് പോയിട്ട്. പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി, അവിടുത്തെ ആശുപത്രി ചെന്നാൽ അവരൊന്ന് കാണിക്കാൻ വിടും. അല്ലാതെ അവിടെ കിടന്ന് എന്തോ കാണിക്കാനാ?
പോയില്ലെങ്കിൽ കുറ്റം പറയും, പോയാലും കുറ്റം പറയും,
പോയാൽ കുറ്റം പറയും. പോകേണ്ട ആവശ്യം പോയില്ല പോയില്ല ആര് പറയാൻ, ആർക്ക് വേണം ഇവരുടെ ആവശ്യം?
പോയില്ലെങ്കിൽ കുറ്റം പറയും.
പിന്നെ ഇവിടെ ലോകത്തെല്ലായിടത്തും ഓരോ അപകടം നടക്കുമ്പോൾ വീണ ജോർജ് പോകാൻ തുടങ്ങി എന്തോ ആയിരിക്കും ഇത്.
ഇവർക്ക് എതിർ രാഷ്ട്രീയക്കാർ പറയും, എതിർ രാഷ്ട്രീയക്കാർ
എടാ ഇവിടെ മാത്രമല്ലല്ലോ, ഇപ്പൊ എവിടെല്ലാം മലയാളികൾ എന്തെല്ലാം സംഭവിക്കുന്നു.
മലയാളികളെ തിരിഞ്ഞു നോക്കിയില്ല പറയും.
ഓ ആവുന്നില്ല. അത് ഇവിടെ നിന്ന് എന്തെങ്കിലും അവരുടെ വീട്ടുകാർക്ക് ചെയ്യാനുള്ളത് ചെയ്യുക. മരിച്ചവരുടെ വീട്ടുകാരെ ഇവർ തിരിഞ്ഞു നോക്കുന്നുണ്ടോ ആവോ? എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായം കൊടുത്തോ?
ഇവര് പിന്നെ
ആ അത് അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ അവിടെ ചെന്ന് കയറി ഒരു പഴം ഉണ്ടാക്കാനില്ല. അത് ആര് പോകുമെന്ന് പറഞ്ഞാലും അവരെ അവരെ അങ്ങനെ പോകുമ്പോൾ നമ്മളത് കണ്ട് മിഴിച്ച് അയ്യോ വീണ ജോർജ് പോയേ എന്നൊന്നും ആരും പറയത്തില്ല. വീണ ജോർജ് പോകണ്ട, ഒരാവശ്യവും ഇല്ല. ആ ആ, യാത്ര ഏ, എന്തായാലും ഏ, എന്താ പറയണ്ട, റദ്ദാക്കിയത് വളരെ നന്നായി. അത് കേന്ദ്രമാണെങ്കിലും കേന്ദ്രം ഏത് സ- ഏത് പാർട്ടിയാണെങ്കിലും കൊള്ളാം, അത് സ്വയം സ്വന്തം സ്വയം ചെയ്യേണ്ട കാര്യമായിരുന്നു. അതിന് തിരിച്ചറിവില്ലാത്ത, കിട്ടിയ ചാൻസിന് കയറി മാർക്കറ്റ് ചെയ്യാനോ പബ്ലിസിറ്റിക്കോ വേണ്ടി ഒരു അവസരം കണ്ടെത്തി അത്ര അവസരങ്ങളെ മുതലെടുക്കാൻ ശ്രമിച്ച വീണ ജോർജ് ഇച്ചിരി നാറിയെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
വീണ ജോർജ് മാറിപ്പോയി. ഓക്കെ.
അല്ല പിന്നെ.